الله أكبر الله أكبر ولله لا إله إلا الله الله أكبر لا وبحمده بكرة وأصيلا لا إله إلا الله الله أكبر الله أكبر الله أكبر أكبر الله أكبر ولله الحمد.
പ്രവേശിക്കുവാൻ പോവുകയാണ്. ഈദുൽ ഫിത്ർ നമസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി നിർവഹിക്കുന്നതിന് നിയ്യത്ത് ചെയ്യുക. ഈദുൽ ഫിത്ർ നമസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി നമസ്കരിക്കുവാൻ നിയ്യത്ത് വച്ചതിന് ശേഷം തഹ്രീമിന്റെ തക്ബീർ അഥവാ തക്ബീറത്തുൽ ഇഹ്റാം ഒന്നാമത്തെ റക്അത്തിലാണ് പറയുന്നത്. തക്ബീറത്തുൽ ഇഹ്റാം അങ്ങനെ തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും മറ്റുള്ള നമസ്കാരങ്ങളെ പോലെ പിന്നീട് വീണ്ടും രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ ഖിയാമിലേക്ക് സൂറത്തുൽ ഫാത്തിഹ ഉറവ് നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഇമാമിനെ തുടരാവുന്നതാണ്. കാരണം മറവി കൊണ്ടോ മറ്റോ സംഭവിച്ച
الله أكبر. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم، صراط الذين أنعمت. فذكر إن نفعت الذكرى. سمع الله لمن حمده. الله أكبر. الله أكبر. الحمد لله رب العالمين الرحمن الرحيم. عاملة ناصبة تصلى نارا حامية في جنة عالية لا تسمع فيها لاغية. إلى الإبل كيف خلقت. أنت مذكر لست عليهم. الله أكبر. الله أكبر.
السلام عليكم ورحمة الله. السلام عليكم ورحمة الله. الحمد لله يا ذا الجلال والإكرام. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على سيدنا محمد.
الله أكبر كبيرا. نحمده ونستعينه ونؤمن به. محمد كما باركنا على إبراهيم وعلى آله. ولا تكونوا كالتي نقضت. അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഉപദേശിക്കുകയാണ്. തഖ്വ കൊണ്ട് അവസരം പടച്ചതമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇസ്ലാമിക സമൂഹത്തിലായി രണ്ട് ഔദാര്യങ്ങളാണ് ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹായും. അള്ളാഹുവിലേക്ക് മടങ്ങുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ ഈദ് എന്ന് പറയുന്നത്, വിശ്വാസിയുടെ അള്ളാഹുവിലേക്കുള്ള മടക്കം. നമ്മെ അറിയിക്കുന്നത് വല്ലാത്തൊരു ആത്മനിർവൃതിയാണ് വിശ്വാസത്തിന്റെ രുചി, സഹോദരങ്ങളെ കുറിച്ചുള്ള വിചാരത്തിൽ നാം അനുഭവിക്കുന്ന സന്തോഷവും നാം അനുഭവിക്കുന്ന ആത്മനിർവൃതിയും അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഈ ആത്മനിർവൃതി പടച്ചവൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു ആയിപ്പോയുള്ളൂ. നമുക്കറിയാം പലസ്തീൻ മക്കളുടെ അവസ്ഥ. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ശേഷം മുപ്പത്തിരണ്ടായിരത്തിൽ പരം വരുന്ന ആളുകളാണ് പലസ്തീനായ കണക്കാണ്. അനൗദ്യോഗികമായിട്ട് ഇതിലും അപ്പുറത്തുണ്ടാവും. എന്നപ്പെട്ടു എത്രയോ കുഞ്ഞുമക്കൾ അനാഥരായി, എത്രയോ സ്ത്രീകൾ വിധവകളായി. എന്നിട്ടും ഉലൈക ഹുമുൽ മുഹ്തദൂൻ. ക്ഷമിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കണം. ആരോഗ്യങ്ങളും സഹോദരങ്ങളെ, ക്ഷമയിലാണ് ആഗ്രഹം. ക്ഷമകാരുമെല്ലാം രക്തസാക്ഷിയായി പോയ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നു, നമ്മളെല്ലാവരും ദരിദ്രർക്കും നോമ്പ് ബാധകമാണ്. പക്ഷേ സമതാണ് സഹോദരങ്ങളെ, സഹോദരിമാരെ, സാധാരണക്കാരായി നമ്മെ സംബന്ധിച്ചിടത്തോളം ഭരണാധികാരികൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നാലും പലസ്തീനികൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു പലസ്തീൻ മക്കളെ സഹായിക്കുമാറാവട്ടെ. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തഖ്വയും ഈമാനുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
എന്തെങ്കിലും വേസ്റ്റുകൾ ഒന്നും ഈ ഗ്രൗണ്ട്.